Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വസുന്ധര ശ്യാമയെ മുറിയിലേക്ക് വളരെ സ്നേഹത്തോടെ വിളിച്ചിട്ട് ആഭരണങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. എൻ്റെ അഖിമോന്റെ ജീവന് അപകടം വരാതിരിക്കണമെങ്കിൽ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അബോർട്ട് ചെയ്യണം. ഇത് കേട്ട് ശ്യാമ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോ നീ അതാണ് ചെയ്യേണ്ടത് എന്ന് വസുന്ധര പറയുന്നു. നീ ഇവിടെ താമസിക്കേ, അബോർഷനുള്ള ഏർപ്പാട് ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്യാം. നമ്മുടെ അഖിയെ രക്ഷിക്കാൻ ഇനി അതേ ഉള്ളൂ മാർഗം. ഇപ്പൊ തന്നെ ഞാൻ ഡോക്ടറെ വിളിക്കാം. ഇനി തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാം. എന്താ? ശ്യാമ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. അമ്മേ, അമ്മ എന്താ ഈ പറയുന്നത്? നിങ്ങൾ രണ്ടാളും കൂടി ഏതോ ജ്യോതിഷിനെ സ്വാധീനിച്ച് കള്ളം പറഞ്ഞതാണ്. അത് ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് എൻ്റെ അഖിമോന്റെ ജീവിതമാണ് വലുത്, ജീവനാണ് വലുത്. അപ്പോ എൻ്റെ വയറ്റിൽ തുടിക്കുന്ന ഈ കുഞ്ഞു ജീവൻ, അതുമായിട്ട് അമ്മയ്ക്കൊരു ബന്ധവുമില്ല അല്ലേ? അമ്മയുടെ അഖിമോന്റെ കുഞ്ഞ് അതില്ലാണ്ടായാൽ അമ്മയ്ക്ക് വേദനിക്കില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, വേദനിക്കും, അത് എനിക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ആ കുഞ്ഞു ജീവൻ നിന്റെ വയറ്റിൽ വളരും തോറും അഖി എന്റെ മോനോ, അവൻ എന്തെങ്കിലും പറ്റിയാൽ അത് എനിക്കൊട്ടും സഹിക്കില്ല. ശ്യാമ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങളിൽ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, അപ്പോ അത് ഇതിനായിരുന്നല്ലേ എന്നെ ഇങ്ങനെയൊക്കെ കാട്ടിയത്? ശ്യാമ, ഇത് ഞാൻ മനസ്സോടെ പറയുന്നതല്ല, പക്ഷേ അഖിയെ അവനെ എനിക്ക് വേണം. അതിന് ഇതല്ലാതെ എനിക്ക് വേറെ ഒരു വഴിയുമില്ല മോളെ എന്നും വസുന്ധര പറയുന്നു. ഇത് കേട്ട ശ്യാമ വളരെ ദേഷ്യത്തോടെ വസുന്ധരയെ നോക്കിയിട്ട് കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങളെല്ലാം ഊരി കൊടുക്കുന്നുണ്ട്. ശ്യാമ, ഞാൻ പറയുന്നത് നീ കേക്ക് എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ടെങ്കിൽ വളരെ ദേഷ്യത്തോടെ അമ്മ ഇട്ടുകൊടുത്ത മാലയും ആഭരണങ്ങളും മൊത്തം ഊരി കൊടുക്കുകയാണ് ശ്യാമ. എന്നിട്ട് വളയും ഒക്കെ ഊരി കൊടുത്തു. ശ്യാമ, ഞാനാ പറയുന്നത്, നിഷേധിക്കരുത്, എൻ്റെ അഖി നീ ബലി കൊടുക്കരുത് എന്ന് വസുന്ധര പിന്നെയും പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ശ്യാമ നോക്കിയിട്ട് പറയുന്നു, അമ്മയുടെ അഖിമോനെ അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അല്ലേ? അതുപോലെ ഞാൻ എൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനെയും സ്നേഹിച്ചു തുടങ്ങി. എൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനെ കരുതി അമ്മയുടെ അഖിമോനൊന്നും സംഭവിക്കില്ല, അത് ഉറപ്പാണ്. അതുപോലെ എൻ്റെ ഈ കുഞ്ഞിനെയും ഞാൻ ആർക്കും ബലി കൊടുക്കില്ല, അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. ശ്യാമേ, ഞാൻ പറയുന്നത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വേണ്ട അമ്മ, ഇനി ഒന്നും പറയണ്ട, എനിക്ക് തൃപ്തിയായിട്ട്. ഒരമ്മയുടെ സ്നേഹം ഞാൻ ശരിക്കും കണ്ടു, ഇപ്പോൾ തൃപ്തിയായി, ഞാൻ പോവാണിനി എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യത്തോടെ പോകുന്നു. ശേഷം എല്ലാവരും ഹാളിൽ ഇരിക്കുകയായിരുന്നു. ഐശ്വര്യം അവിടേക്ക് വന്നിട്ട് അഖിയുടെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ, നടക്കുന്നു ഏട്ടത്തി എന്ന് അഖിയും പറയുന്നു. ഒന്നും അങ്ങോട്ട് വിട്ട് പറയില്ല അല്ലേ? ബിസിനസ് ട്രിക്ക് എതിർ കമ്പനിയിലുള്ളവരറിഞ്ഞാൽ പ്രശ്നമാകും അല്ലേ? അഖി ചോദിക്കുന്നുണ്ട്, എതിർ കമ്പനിയോ, അത് ഏതാണെന്ന്? ഞാൻ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ഞങ്ങളുടെ കമ്പനി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അഖി പറയുന്നു, അച്ഛനും അമ്മയും ആദ്യേട്ടനും ഒക്കെയുള്ള ആ കമ്പനി എനിക്ക് എങ്ങനെയാ എതിർ കമ്പനിയാകുന്നത്? അല്ല ഞാൻ എന്നെ ഐശ്വര്യ വീണ്ടും പറയുന്നു. ഐശ്വര്യ, ഈ സമയത്ത് ആവശ്യമില്ലാത്ത സംസാരമൊന്നും വേണ്ടെന്ന് ആദ്യം പറയുന്നു. അപ്പോഴാണ് കരഞ്ഞുകൊണ്ട് ശ്യാം അവിടേക്ക് വരുന്നത്. ഇവളെ കണ്ടിട്ട് അമ്മ നല്ല സമ്മാനമാ കൊടുത്തേന്ന് തോന്നല്ലോ എന്ന് ഐശ്വര്യ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുമ്പോൾ ശ്യാമ അവിടേക്ക് വരുന്നത് അഖിയും എല്ലാവരും കാണുന്നുണ്ട്. ശ്യാമയുടെ വരവ് അത്ര പന്തിയല്ല എന്ന് അഖിൽ മനസ്സിലാക്കി. ശ്യാമ എന്താ ശ്യാമ എന്ന് അഖിൽ ടെൻഷനോടെ ശ്യാമയോട് ചോദിക്കുന്നു. കരഞ്ഞുകൊണ്ട് ശ്യാമ അഖിലിനോട് പറയുന്നു, സാർ നമുക്ക് പോകാം, നമുക്ക് പോകാം സാർ എന്ന്. പോകാനോ?
എന്നെ ആദ്യം പറയുന്നു. എനിക്കിപ്പോ പോണമെന്ന് ശ്യാമ. എന്താ എന്താ കാര്യമെന്ന് വർമ്മ ചോദിക്കുന്നു. സാർ നമുക്ക് പോവാം, എനിക്ക് പോണമെന്ന് ശ്യാമ പറയുന്നു. ശരി പോകാമെന്ന് അഖിയും പറയുന്നുണ്ട്. എല്ലാവരും ടെൻഷനോടെ നിൽക്കുകയാണ് എന്താ സംഭവിച്ചതെന്ന് അറിയാതെ. ശ്യാമ എന്താ കാര്യം, നീ കാര്യം പറയുന്ന അമൃത. ഇനി ഇവിടെ നിന്നാൽ ചിലപ്പോ എനിക്ക് എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ എന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്. എല്ലാം പിന്നെ സംസാരിക്കാം, വാ പോകാം എന്ന് പറഞ്ഞ് അഖിൽ ശ്യാമയെ കൂട്ടി പോയി. അപ്പോഴാണ് വസുന്ധര അവിടേക്ക് വരുന്നത്. ഇപ്പോഴും ഒന്നും മനസ്സിലാക്കാതെ നിൽക്കുകയാണ് വർമ്മയും ആദിയും. വസു എന്താ ശ്യാമ സങ്കടപ്പെട്ടു പോയത്, എന്താ കാര്യം? വസുവിനോടാ ചോദിച്ചത് എന്താ ശ്യാമ സങ്കടപ്പെട്ടു പോയതെന്ന് എന്നെ വസുന്ധരയോട് വർമ്മ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, ഞാൻ ചില കാര്യങ്ങൾ അവളോട് ആവശ്യപ്പെട്ടു, അവൾക്കത് പറ്റില്ല. എന്റെ കാര്യമെന്ന് വർമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്റെ അഖിമോന്റെ ആയുസിന് ദോഷം വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ഞാൻ ചോദിച്ചതിന് മറുപടി അല്ല ഇപ്പോൾ വസു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ, ആ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞത്. എന്റെ അഖിക്ക് ഒന്നും സംഭവിക്കരുത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാക്കാതെ വീണ്ടും ആദ്യം ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഈ പറയുന്നതെന്ന്. നിങ്ങൾക്കിത് നിസ്സാരമാകും, പക്ഷേ അഖിയുടെ അമ്മ ഞാനാണ് അവനെ പ്രസവിച്ചത്. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അമൃത. ഞാൻ പറഞ്ഞത് ശ്യാമയ്ക്ക് മനസ്സിലായി, അതാണ് അവൾ പോയത്. ഇന്ന് ശ്യാമ രക്ഷപ്പെട്ടു പോയി, പക്ഷേ ഞാൻ അവളെ വിടില്ല. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ശ്യാമയ്ക്ക് അത്രയും സഹിക്കാൻ പറ്റാത്തത് എന്തോ താൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. നാളെ ഞാൻ അഖിയെയും ശ്യാമയെയും വിളിക്കും. വസു പറഞ്ഞത് എന്താണെന്ന് ഞാൻ അറിയും. അപ്പൊ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുന്നത്, ഇങ്ങനെ ആവില്ല എന്റെ പെരുമാറ്റവും, ഓർത്തോ എന്ന് പറഞ്ഞിട്ട് വർമ്മ പോയി. എന്നാൽ ഇതങ്ങോട്ട് ഐശ്വര്യയ്ക്ക് ഒരുപാടങ്ങ് ഇഷ്ടമായി. അമ്മ ശ്യാമ ഇത്രയ്ക്ക് വേദനിപ്പിക്കുന്ന എന്ത് കാര്യമാ പറഞ്ഞത് എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ ഐശ്വര്യയെ ദേഷ്യത്തിൽ ഒന്ന് നോക്കിയിട്ട് വസുന്ധര അകത്തേക്ക് കയറി പോകുന്നു. അങ്ങനെ പോയാൽ എങ്ങനെയാ? എന്നാൽ ആ സന്തോഷമുള്ള വാർത്ത എനിക്കിപ്പോ അറിയണം. അമ്മയെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. അരുണിന്റെ മടിയിൽ കിടന്നുറങ്ങുകയാണ് ശ്രീമോള്. ഇത് കണ്ട് അശ്വതി അവിടേക്ക് വന്നു. ഇപ്പോ അശ്വതിയുടെ ആ പഴയ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അരുൺ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. മോള് നല്ല ഉറക്കമാണെന്ന് അശ്വതി പറയുന്നു. ഉറങ്ങിയോ? ഇത്രയും സമയം എന്നോട് സംസാരിച്ചുകൊണ്ട് കിടന്നതാണെന്ന് അരുൺ. ഇപ്പോൾ നല്ല ഉറക്കമായി, ഇനിയിപ്പോ അവളെ ഉണർത്തണ്ട, ഞാൻ അവളെ എടുത്തോണ്ട് പോയി ബെഡിൽ കിടന്നോളാം എന്ന് അശ്വതി പറയുന്നുണ്ട്. അഭി നടന്നോളൂ, ഞാൻ മോളെ എടുത്ത് ബെഡിൽ കൊണ്ടുപോയി കിടത്താമെന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടിയെ അരുൺ തന്നെ എടുത്ത് ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നു. ശേഷം രണ്ടുപേരും കുറച്ചു നേരം മുഖാമുഖം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്നാൽ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങുകയായിരുന്നു അരുൺ. ഞാൻ അരുണിൻ്റെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അരുണിന് വാങ്ങിച്ചു വെച്ച സമ്മാനം ഇതുവരെ തന്നില്ലല്ലോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ, എന്നാൽ ഇപ്പോൾ തന്നോളൂ എന്ന് അരുൺ പറയുന്നു. വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം കഴിഞ്ഞല്ലോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, തന്നേക്കൂ അഭി, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതല്ലേ, തന്നോളൂ എന്ന് വീണ്ടും അരുൺ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ആ സമ്മാനം എടുക്കാൻ പോയിരിക്കുകയാണ് അശ്വതി. ഈ സമയം ശ്രീകുട്ടി നല്ല ഉറക്കത്തിലാണ്.
അശ്വതി ആ സമ്മാനം കൊണ്ടുവന്ന് അരുണിനെ കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ അരുൺ അത് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് ഇത്രയും നാൾ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനമാണിത്. ഇത് എനിക്ക് വെറും ഗിഫ്റ്റല്ല, എന്നോട് എൻ്റെ അഭിക്കുള്ള സ്നേഹമാണിത് എന്ന് അരുൺ പറയുന്നു. എന്നിട്ട് ആ സമ്മാനം അവിടെ വെച്ചിട്ട് വീണ്ടും അശ്വതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് അശ്വതി അരുണിന്റെയും. എന്നിട്ട് അശ്വതിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ് അരുൺ. എന്നിട്ട് അശ്വതിയുടെ കയ്യിൽ പിടിച്ച് ഒരു ചുംബനം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അരുണിന്റെ ഫോണിൽ ഒരു കോള് വന്നത്. ദേഷ്യത്തോടെ അത് കട്ട് ചെയ്യുകയാണ് അരുൺ. അത്യാവശ്യ കോളാണെങ്കിൽ കട്ട് ചെയ്തത് എന്തിനാണെന്ന് അശ്വതി ചോദിക്കുന്നു. അത് ഐശ്വര്യയാണെന്ന് അരുൺ പറയുന്നുണ്ട്. അരുൺ പൊയ്ക്കോളൂ, സമയം ഒരുപാടായി, കാണാത്തോണ്ട് വിളിക്കുകയാണ്, പൊയ്ക്കോളൂ എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. അങ്ങനെ അരുണിനെ നിർബന്ധിച്ച് അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് അശ്വതി. എന്നാലും കുറച്ചു നേരം ശ്രീകുട്ടിയുടെ അടുത്തിരുന്ന് ശ്രീകുട്ടിയെ ഇങ്ങനെ സ്നേഹത്തോടെ തലോടുകയാണ് അരുൺ. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ അരുൺ എന്ന് പറഞ്ഞ അരുണിന്റെ കയ്യിൽ പിടിക്കുകയാണ് അശ്വതി. അത് രാത്രിയാണ്, കാർ ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം എന്നൊരു കരുതലോടെ അശ്വതി പറയുന്നു. ശരി എന്ന് പറഞ്ഞിട്ട് അരുൺ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമയുടെ വീട്ടിൽ ഇങ്ങനെ രാത്രിയിൽ ബെഡിൽ വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് ശ്യാമ. അമ്മ പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് ശ്യാമ അവിടുന്ന് കരയുന്നു. അഖിൽ ശ്യാമയുടെ അടുത്തേക്ക് വന്നു. ശ്യാമ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അഖിൽ വന്നതും പെട്ടെന്ന് കണ്ണു തുടയ്ക്കുകയാണ് ശ്യാമ. ശ്യാമ ശ്യാമ വിഷമിച്ചിരിക്കുകയായിരുന്നല്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഏയ് എന്ത് വിഷമം, ഒന്നുമില്ലെന്ന് ശ്യാമ. എനിക്കറിയാം, വീട്ടിൽ പോയി അമ്മയെ കണ്ടത് മുതൽ ഇങ്ങനെയാണ്. ശ്യാമ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അമ്മ എന്താ പറഞ്ഞതെന്ന് മാത്രം എന്നോട് ഇതുവരെ പറഞ്ഞില്ല. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ അമ്മ കുറച്ച് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ എന്നോട് സംസാരിച്ചു, വേറെയൊന്നുമില്ല. വിഷമമുണ്ടാക്കുന്ന രീതിയിലോ എന്ന് അഖിൽ. ശ്യാമ പറയുന്നു, അന്ന് ആ ജോത്സ്യൻ പറഞ്ഞില്ലേ ഒരു വർഷത്തിനിടയിൽ ഒരു വർഷത്തിനകത്ത് നമുക്കൊരു ബന്ധമുണ്ടായാൽ അത് വലിയ പ്രശ്നമാക്കുമെന്നൊക്കെ. അതിപ്പോഴും അമ്മ വിശ്വസിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അമ്മയുടെ അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ആ തെറ്റായ വിശ്വാസം അത് മാറ്റിക്കൊടുക്കണമല്ലോ എന്ന് അഖിൽ. അഖിൽ സാറിനെ അമ്മയ്ക്ക് അത്രയ്ക്ക് പ്രധാനമല്ലേ, അതുകൊണ്ട് ദേഷ്യപ്പെട്ട് പോയതായിരിക്കാമെന്ന് ശ്യാമ പറഞ്ഞു. എന്നാലും അമ്മ സ്നേഹത്തോടെ വിളിച്ചു വരുത്തിയിട്ട് ദേഷ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. സത്യത്തിൽ അമ്മ വിളിച്ചപ്പോൾ എല്ലാം മറന്ന് നമ്മൾ പോയതാണ് തെറ്റ് അല്ലേ എന്ന് അഖിൽ. ഏയ് അങ്ങനെ കരുതണ്ട, നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ലല്ലോ, പിന്നെ നമ്മളെന്തിനാ വിഷമിക്കുന്നത് എന്ന് ശ്യാമ പറയുന്നു. സാർ, നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ സന്തോഷമുള്ള സമയത്ത് ടെൻഷൻ ആവുന്നത് എന്തിനാണെന്നും ശ്യാമ. എന്നാലും അമ്മ അങ്ങനെ ദേഷ്യപ്പെടണ്ടായിരുന്നു എന്ന് അഖിൽ വീണ്ടും പറയുന്നു. ഞാനത് വിട്ട് കളഞ്ഞു. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇനി പിണങ്ങുന്നത് ഞാനാവില്ല, മറ്റൊരാളായിരിക്കും. എൻ്റെ അച്ഛൻ വലിയ പെശകാണ്, ദേഷ്യക്കാരനാണ് എന്നൊക്കെ ഇപ്പോഴേ തീരുമാനമെടുത്ത് കാണുമെന്ന് ശ്യാമ. അതാരാണെന്ന് അഖിൽ നേരിട്ട് തന്നെ ചോദിച്ചോളൂ, പിണക്കം മതി, എന്നോട് ഒന്ന് എന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ എന്നൊക്കെ ഒരാൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ശ്യാമ. അങ്ങനെ ശ്യാമയുടെ വയറ്റിൽ നോക്കി ഇങ്ങനെ മോളെന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ് അഖിൽ. ശ്യാമയ്ക്ക് മോൻ വേണമെന്ന ആഗ്രഹം, എന്നാൽ അഖിലിന് മോള് വേണമെന്ന് ആഗ്രഹം. അങ്ങനെ അതിനെപ്പറ്റി അവർ സംസാരിക്കുന്നു. ഒടുവിൽ അവർ മോൻ വേണമെന്ന് ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമയുടെ വയറ്റിൽ ഇങ്ങനെ കാതൊക്കെ വെച്ച് കേൾക്കുകയാണ് അഖിൽ. എന്നിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്നാൽ ഇതേ സമയം ആനന്ദ നിലയത്തിൽ വളരെ ടെൻഷനോടെയും ദേഷ്യത്തോടെയും ഇരിക്കുകയാണ് വസുന്ധര. വസുന്ധരയുടെ അരികിൽ ആദിയുണ്ട്. അരുൺ അവിടേക്ക് കയറി വന്നു. ഇപ്പോൾ അരുണിന്റെ കാര്യം ഓർത്തിട്ടാണ് ഇവരുടെ ടെൻഷൻ. അരുൺ വന്നുപെട്ടത് രണ്ടുപേരുടെയും മുന്നിലായിപ്പോയി. ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാൻ തുടങ്ങിയതായിരുന്നു അരുൺ. എന്നാൽ വസുന്ധര അരുണിനെ വിളിച്ചു. അങ്ങനെ അരുൺ അവിടെ നിന്നു. എനിക്കും ആദിക്കും ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, അത് ഞങ്ങൾക്കറിയണം. ഇത്രയും നേരം നീ എവിടെയായിരുന്നു? ഇത് കേട്ട് അരുൺ പറയുന്നു, സമയത്ത് വരാൻ ഞാനൊരു കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ എന്ന്. എന്നാലും ഇത്രയും നേരം നിന്നെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് അമ്മയും പറയുന്നു. എന്താണ് അമ്മയും ഏട്ടനും എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കുവാണോ? ആദി പറയുന്നു, അതെ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയണം, അതിനാണ് ഇവിടെ കാത്തു നിന്നത്. അരുൺ പറയുന്നു, ആദ്യമായിട്ട് ഇങ്ങനെ പല ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചും ഉപദേശിച്ചും മടുത്തു. ഇതേ സമയം ഐശ്വര്യ ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട്. വസുന്ധര പറയുന്നു, അരുൺ, ഞങ്ങൾ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് നിനക്കറിയാം, അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ആദ്യം തന്നെ ഈ ദേഷ്യം കാണിക്കുന്നത്. അമ്മേ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ, എനിക്ക് പോയി കിടക്കണം, ഉറക്കം വരുന്നു. ഇപ്പൊ ഇങ്ങനെ ഉറക്കം വരാൻ ഈ പാതിരാത്രി വരെ നീ എവിടെയായിരുന്നെന്നാ ചോദിച്ചത്? ഇത്രയ്ക്ക് ഇഷ്യൂസൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടും ഐശ്വര്യ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയാണ് ഞാനൊന്നും ചോദിക്കാതിരുന്നത്. നീ ഞങ്ങളെ ചതിക്കായിരുന്നു അല്ലേ എനിക്ക് വസുന്ധര ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.